ഇപ്പോൾ ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെ ഒരു കാരണം തീർച്ചയായിട്ടും കാലാവസ്ഥ കാട്ടിൽ മാറുന്നുണ്ട്. നമുക്ക് വന്ന 2018 വന്ന പ്രളയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ വന്ന മർദ്ദ വ്യതിയാനമാണ്. അപ്പോൾ മഴയുടെ പാറ്റേൺ മാറുക എന്ന് പറഞ്ഞാൽ ചെറിയ സമയത്ത് വളരെയധികം മഴ പെയ്യുക, അതാണിപ്പോൾ കേരളത്തിൽ പല പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നത്. മഴക്കാലത്തല്ല, മഴ കിട്ടേണ്ട സമയത്തല്ല മഴ വരുന്നത്.
അതെ,
നമ്മളിപ്പോഴും വീക്കായി നിൽക്കുന്നൊരു സാധനം അഡാപ്റ്റേഷനാണ്. ഈ മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ജനങ്ങളെ മറ്റ് സംവിധാനങ്ങളെ ഒക്കെ പരുവപ്പെടുത്തുന്ന ആക്ഷൻ പ്ലാന് കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടുന്നൊരു സമയമാണ്.
തീർച്ചയായും. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുമ്പെങ്ങുമില്ലാത്ത വിധം അന്തരീക്ഷത്തിൽ ചൂട് കൂടി വരുന്നൊരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ആലപ്പുഴ ജില്ലയിൽ മാത്രം 37 ഡിഗ്രി ചൂടാണ് രേഖപ്പെടുത്തുന്നത്. ഇതിനു പിന്നിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങളുണ്ടോ എന്ന അന്വേഷണമാണ് പലരും നടത്തുന്നത്. ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ ഈ വർദ്ധിച്ചു വരുന്ന ചൂടിന് പിന്നിലെ പ്രത്യേകിച്ചുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നത് കേരള യൂണിവേഴ്സിറ്റി അക്വാട്ടിക് ബയോളജി ഹെഡും സീനിയർ പ്രൊഫസറുമായ ഡോക്ടർ എ ബിജുകുമാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ചോദിച്ചതുപോലെ പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണോ ഇത്തരത്തിൽ കേരളത്തിൽ ചൂട് വർദ്ധിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകതയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രതിഭാസമാണോ ഇത്തരത്തിൽ ചൂട് വർദ്ധിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. എന്താണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം?
തീർച്ചയായിട്ടും കേരളത്തിലെ അടുത്ത കാലത്ത് വരുന്ന ഈ താപവർദ്ധനവിന് പ്രധാനപ്പെട്ട ഒരു കാരണം കാലാവസ്ഥാ മാറ്റമാണ്. അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന ആഗോളതലത്തിൽ വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ആഗോളതലത്തിൽ തന്നെ കഴിഞ്ഞ 125 വർഷങ്ങളിൽ ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തിയത് ഫെബ്രുവരിയിലാണ്.
അതെ
ഈ 2025 ഫെബ്രുവരിയിലാണ്. കേരളത്തിൻ്റെ കണക്കനുസരിച്ച് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തിയ മാസം കഴിഞ്ഞ മാസമാണ്. അപ്പോൾ 2024 ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നത് എന്നുള്ളതാണ്. ഇതെല്ലാം കാണിക്കുന്നത് ശരാശരി താപനിലയിൽ കാര്യമായ വർധനവുണ്ടായിരുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥാ വകുപ്പിൻ്റെ തന്നെ കണക്കനുസരിച്ച് പറയുന്നത് ഏതാണ്ട് 0.99 ഡിഗ്രി കഴിഞ്ഞ ഒരു 100 വർഷത്തെ കാലയളവിൽ ചൂട് കൂടിയിട്ടുണ്ട്. അത് ഏതാണ്ട് 1 ഡിഗ്രി ശരാശരി ചൂട് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം.
അതെ. അല്ല, ഈ 1 ഡിഗ്രിയിൽ നിന്ന് 1.5ലേക്ക് മാറുമെന്നാണ് ഇനി പറയാൻ വന്നത്. വരുന്ന 5-10 വർഷങ്ങൾ കൊണ്ട് മാറുന്നത്, അത് സാധ്യമാണ് അങ്ങനെ?
അതെ, കാരണം കഴിഞ്ഞ വർഷത്തെ ഒരു കണക്കനുസരിച്ച് ആഗോള ശരാശരി 1.5-ന് താഴെയെങ്കിലും നിർത്തണമെന്നുള്ളതായിരുന്നു ഒരു പാരീസ് ക്ലൈമറ്റ് പിന്നെ ഉടമ്പടിയിൽ പറയുന്നത്. പക്ഷേ 1.5-ൽ കൂടുതലായിരുന്നു. 1.59 ശരാശരി താപനിലയിൽ ആഗോളതലത്തിൽ ഉണ്ടായിരിക്കുന്ന വർധനവ്. അതിൻ്റെ അർത്ഥം അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് കേരളത്തിലും കാണുന്നതെന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൻ്റേതായ സവിശേഷമായ പാരിസ്ഥിതിക പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതും നമുക്കിവിടെ ചൂട് കൂടുന്നതിന് കാരണമായിട്ടുണ്ട്.
അല്ല, ഈ പാരിസ്ഥിതിക പ്രശ്നമെന്ന് പറയുമ്പോൾ പോലും അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെൻറ് തലത്തിൽ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നു. കാരണം ഇതിനെല്ലാം ശാശ്വതമായൊരു പരിഹാരം വേണമല്ലോ. ഇങ്ങനെ നമ്മൾ ഈ കാലാകാലങ്ങളായി വരുന്ന ഇപ്പോൾ ജൂൺ ജൂലൈ മാസത്തിൽ മഴ പെയ്യുന്നു, നവംബർ ഡിസംബറിൽ ശൈത്യകാലം ഉണ്ടാകുന്നു, പിന്നീട് ഈ പറഞ്ഞ പോലുള്ള വേനൽക്കാലം എന്ന് പറയുന്നത് നമ്മൾ നിശ്ചയിക്കുക, അതെല്ലാം മാറിയില്ലേ ഇപ്പോൾ?
മാറി.
അതിനുള്ളൊരു ശാശ്വതമായ പരിഹാരം ഏതെങ്കിലും തരത്തിൽ ഉണ്ടാകേണ്ടതല്ലേ?
ഉണ്ടാകേണ്ടതാണ്. ഈ ശാശ്വതമായ പരിഹാരത്തിനെ പറ്റി ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എന്താണ് കേരളത്തിലെ തനതായ മാറ്റങ്ങൾക്കുള്ള കാരണമെന്നും കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്.
അതെ
അതിൽ പ്രധാനമായിട്ടുള്ള കാരണം മറ്റൊരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ അറബിക്കടലിൽ ചൂടാകുന്നുണ്ട്. ഇപ്പോൾ ഈ നമുക്ക് വന്ന 2018 വന്ന പ്രളയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ വന്ന മർദ്ദ വ്യതിയാനമാണ്.
അതെ
അപ്പോൾ ഹീറ്റ് വേവ്സ് എന്ന് പറയുന്നത് കാരണം കടലിൻ്റെ ഉപരിതലത്തിൽ ചൂട് കൂടുന്നുണ്ട്, അത് പ്രത്യേകിച്ച് ഹീറ്റ് വേവ്സ് ഉണ്ടാക്കുന്നുണ്ട്, അത് നിറയെ നീരാവിയുള്ള ഹീറ്റ് വേവ്സ് ഉണ്ടാകുന്നുണ്ട്, അത് ന്യൂനമർദ്ദ മേഖലകൾ ഉണ്ടാക്കുന്നുണ്ട്. അതുമാത്രമല്ല, ചൂട് കൂടിയ വായു ആകുമ്പോൾ നീരാവി കൂടുതൽ പിടിച്ചു വെക്കും. അപ്പോൾ നീരാവി കൂടുതൽ പിടിച്ചു വെക്കുന്ന സമയത്ത് കൂടുതൽ വലിയ മേഘങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വലിയ മേഘങ്ങളാണ് പിന്നീട് മേഘവിസ്ഫോടനത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്.
അതെ
അപ്പോൾ കേരളത്തിലെ അറബിക്കടലിൽ ചൂട് കൂടുന്നു, അതോടൊപ്പം തന്നെ വലിയ മേഘങ്ങളുണ്ടാകുന്നു, അങ്ങനെ മേഘവിസ്ഫോടനങ്ങളുണ്ടാകുന്നു, ഒരുപാട് നീരാവി പിടിച്ചു വെക്കുന്നു. അത് ഈ മഴയിൽ ശരാശരി മഴയിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും മഴയുടെ പാറ്റേൺ മുഴുവൻ മാറുന്നുണ്ട്.
അതെ
അപ്പോൾ മഴയുടെ പാറ്റേൺ മാറുക എന്ന് പറഞ്ഞാൽ ചെറിയ സമയത്ത് വളരെയധികം മഴ പെയ്യുക, അതാണിപ്പോൾ കേരളത്തിൽ പല പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നത്. മഴക്കാലത്തല്ല, മഴ കിട്ടേണ്ട സമയത്തല്ല മഴ വരുന്നത്.
അതെ
മഴക്കാലം അല്ലാത്ത സമയത്ത് ഏത് സമയത്തും ഇതനുസരിച്ച് ഈ മർദ്ദ വ്യതിയാനങ്ങൾക്കനുസരിച്ച് മഴ മാറുന്നുണ്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിൻ്റെ പ്രാദേശിക പരിസ്ഥിതിയും കൂടി ഈ പെട്ടെന്നുണ്ടാകുന്ന മഴയ്ക്കും കാലാവസ്ഥാ മാറ്റത്തിനും കാരണമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഈ മഴ സമയത്തല്ല മഴ പെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ കർഷകരാണ്. അപ്പോൾ ഈ കൃഷി അതിനനുസരിച്ച് മാറ്റേണ്ട സമയം അതിക്രമിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും മാറ്റേണ്ടതനുസരിച്ച് കൃഷി മാത്രമല്ല, മൊത്തത്തിൽ മനുഷ്യരുടെ ജീവിത രീതികൾ, പിന്നെ മറ്റ് നടപടിക്രമങ്ങൾ, കൃഷി, മത്സ്യബന്ധനം, ഇതൊക്കെ മത്സ്യകൃഷി, ഇതൊക്കെ ഇതനുസരിച്ച് മാറേണ്ടതുണ്ട്. ഉദാഹരണം, നമുക്കിവിടെ ഒരു കൃഷി രൂപപ്പെട്ട് വന്നത് തന്നെ നൂറ്റാണ്ടുകളുടെ ഒരു ഒബ്സർവേഷനിലൂടെയാണ്, നിരീക്ഷണത്തിലൂടെ.
അതെ
മഴ പെയ്യുന്നു, അത് കഴിയുമ്പോഴുള്ള സമയത്ത് നമ്മൾ കൃഷി ഇറക്കുന്നു, വിത്ത് വിതയ്ക്കുന്നു. ഇതിനെല്ലാം ഒരു താളമെന്ന് പറയുന്നത് കാലാവസ്ഥയുമായിട്ട് ഞാറ്റുവേലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു താളക്രമം ഉണ്ടായിരുന്നു.
അതെ
അത് തീർച്ചയായിട്ടും ഇപ്പോൾ മാറുന്നുണ്ട്. അതനുസരിച്ചിട്ട് നമ്മൾ മാറുക എന്നുള്ളതാണ്. നമ്മുടെ പ്രത്യേകിച്ച് കാലാവസ്ഥ സെൻസിറ്റീവായിട്ടുള്ള പല സെക്ടേഴ്സ് ഉണ്ട്. അതൊന്ന് തീർച്ചയായിട്ടും കൃഷിയാണ്. അപ്പോൾ ആ കൃഷി സംവിധാനങ്ങളും ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് പൊരുത്തപ്പെട്ട് വരണം. അതിനാണ് നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം, എന്താണ് സർക്കാരുകൾ ചെയ്യേണ്ടതെന്നുള്ളത്.
അതെ
അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള അഡാപ്റ്റേഷൻ പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാറുന്ന കൃഷി രീതികൾക്കനുസരിച്ചിട്ട് കൃഷിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ കൃഷിയുടെ ക്രമത്തിൽ മാറ്റം വരുത്തുക, അത് കൃഷിക്കാരെ ബോധവൽക്കരിക്കുക, അതനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പം തന്നെ കൃഷിക്കാർ കൃഷി ചെയ്യുന്ന സമയമൊക്കെ മാറ്റിയിട്ടുണ്ട്.
അതെ
പാടത്തിറങ്ങുന്ന സമയമൊക്കെ ഉച്ചയൊക്കെ ഒഴിവാക്കുന്നുണ്ട്, കാരണം പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ കൃഷി ചെയ്യുന്ന സമയം, അവരുടെ വർക്കിംഗ് അവേഴ്സ്, ഇതിലൊക്കെ മാറ്റം വരുത്തണമെന്നുള്ളതാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ 2018 പ്രളയത്തിന് ശേഷം സർക്കാർ തലത്തിലും അധികൃതരും കാലാവസ്ഥാ വ്യതിയാന കേന്ദ്രമൊക്കെ പറഞ്ഞ അത്തരത്തിലുള്ളൊരു വലിയ പ്രളയം ഇനി ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അറബിക്കടലിലെ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യത്തിൽ ഇനിയും ഒരു പ്രളയം പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. കാരണം ഈ 2018 പ്രളയത്തിന് മുമ്പ് ഇത്തരത്തിലുള്ളൊരു സാഹചര്യമായിരുന്നു. കൊടും വേനലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പെട്ടെന്നൊരു മഴ, നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സമയം കൊണ്ട് വലിയൊരു മഴ പെയ്യുകയായിരുന്നു. അപ്പോൾ ഇനിയും അതാണോ നമ്മളെ കാത്തിരിക്കുന്നതെന്നുള്ളതാണ്.
ഇതിൽ നമുക്ക് ഈ വലിയ മഴയുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പിന്നെ ഇപ്പോൾ പ്രവചിക്കാൻ മുൻകൂട്ടി അത്ര പെട്ടെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല എങ്കിലും അത്തരത്തിലുള്ള അതിതീവ്ര കാലാവസ്ഥാ മാറ്റങ്ങൾക്കുള്ള സാധ്യത ഏറ്റവും അധികം ഉള്ളത് കേരളത്തിലാണ്. ഉദാഹരണം, കേരളത്തിൽ നേരത്തെ ഇല്ലാതിരുന്ന ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം കാലാവസ്ഥ താപനിലയിൽ വരുന്ന വ്യത്യാസവും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കണം. ഒരു വലിയ വലിയ വ്യത്യാസം അൾട്രാവയലറ്റ് കിരണങ്ങളാണ്.
അതെ
ഇപ്പോൾ അടുത്ത കാലത്തുള്ള പഠനങ്ങൾ കാണിക്കുന്നത് കേരളത്തിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തുന്നതിൻ്റെ തോത് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ.
ഉദാഹരണം, ഈ എക്സ്ട്രീംലി ഹൈ ഈ അൾട്രാവയലറ്റ് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് 11-ന് പുറത്ത് വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അത് കേരളത്തിലാണ്, അത് ഇടുക്കി ജില്ലയിലാണ്, അത് ഉയരം കൂടിയ പ്രദേശമായതും കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതുമായിട്ട് പരുവപ്പെട്ട് വരണം. സ്വാഭാവികമായിട്ട് ഇങ്ങനെ അൾട്രാവയലറ്റ് കിരണങ്ങളുടെ സാന്നിധ്യം കൂടുതലുള്ള സമയങ്ങളിൽ പുറത്ത് നല്ല വെയിലത്ത് ഉച്ചയ്ക്ക് പുറത്തിറങ്ങുന്നതിൻ്റെ അളവ് കുറയ്ക്കണം. ഇറങ്ങിയാൽ തന്നെ നമ്മളെ വസ്ത്രധാരണ രീതികൾ മാറ്റണം. നമ്മൾ കഴിയുന്നതും ഈ സമ്മറിലെല്ലാം കഴിയുന്നതും കോട്ടൺ വസ്ത്രങ്ങൾ തന്നെ ധരിക്കണം. നമുക്ക് ആവശ്യം തോന്നിയില്ലെങ്കിൽ പോലും നിരന്തരമായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം.
അപ്പോൾ ഈ നിർജ്ജലീകരണം എന്താണെന്നുള്ളത് പലർക്കും കൃത്യമായി അറിയില്ല എന്നുള്ളതാണ്. എന്താണ് അതിനെ പറയാനുള്ളത്?
വളരെ ചൂടുള്ള സമയത്ത് ശരീരത്തിന് ആവശ്യമുള്ള അത്ര ജലാംശം ശരീരത്തിൽ ഇല്ലാത്തൊരവസ്ഥയാണ് ഈ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ നമ്മുടെ ശരീരത്തിലുള്ള ഈർപ്പം നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ വെള്ളം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്.
അല്ല, അത് ഈ വിയർപ്പിലൂടെ മാത്രമല്ലല്ലോ പോകുന്നല്ലേ?
അല്ല, വിയർപ്പിലൂടെ നമ്മൾ വിയർത്ത് ഒലിച്ചില്ലെങ്കിൽ പോലും ശരീരത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ഈ ജലം നഷ്ടപ്പെടും. പലപ്പോഴും നമുക്ക് അറിയാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ നമ്മുടെ ആഹാരക്രമങ്ങളിൽ വരുന്ന മാറ്റം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ, ഉദാഹരണം നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ അന്നജമടങ്ങിയ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റുള്ള ഭക്ഷണം കഴിച്ചാൽ ഒരു പക്ഷേ അറിയത്തില്ല. കൂടുതൽ പച്ചക്കറി കഴിച്ചാലും ഈ അതിനകത്തുനിന്നുള്ള ജലവും കൂടെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അതേസമയം നമ്മുടെ ആഹാര രീതി മുഴുവൻ ഈ സമ്മറിൽ മാറിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിന് കൂടുതൽ വെള്ളം ആവശ്യം വരും. അത്രയും വെള്ളം നമ്മൾ കുടിച്ചില്ല എങ്കിൽ വീണ്ടും ഈ ഡീഹൈഡ്രേഷൻ കൂടുമെന്നുള്ളതാണ്. അത് നമ്മൾ സമ്മറിൽ കൂടുതൽ കരുതിയിരിക്കുക, വളരെയധികം ആവശ്യമില്ലെങ്കിലും വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക, കൂടുതൽ പച്ചക്കറികൾ കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യേണ്ടത്.
ഈ മറ്റൊന്ന്, ഈ UV കിരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ എത്തുന്നത് വലിയ തോതിലാണെന്ന് പറഞ്ഞു, ഇടുക്കിയിൽ വലിയ തോതിൽ എത്തുന്നു എന്ന് പറഞ്ഞു. ഇതുകൊണ്ടുള്ള ചർമ്മരോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് രോഗസാധ്യതകളൊക്കെ എന്താണ്?
സ്വാഭാവികമായിട്ട് ആഫ്രിക്ക അല്ലെങ്കിൽ ഇന്ത്യക്കാർ ശരീരത്തിൽ കുറച്ച് കറുത്ത നിറമുള്ളവരാണ്. മെലാനിൻ എന്ന് പറയുന്ന ഒരു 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 പിഗ്മെൻറ്റ് ഉള്ളതുകൊണ്ട് അത് കുറച്ചൊക്കെ നമ്മൾ അൾട്രാവയലറ്റ് കിരണങ്ങൾ തടഞ്ഞു നിർത്തുന്നുണ്ട്.
അതെ,
പക്ഷേ പ്രശ്നം ഉയരം കൂടിയ മേഖലകളിൽ കുറച്ചധികം, പ്രത്യേകിച്ച് UV കിരണങ്ങളിൽ തന്നെ പല ഇനത്തിൽപ്പെട്ട കിരണങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എക്സ്പോഷർ കൂടി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും ചർമ്മരോഗങ്ങൾ, ഈ ചർമ്മ ക്യാൻസർ, അർബുദമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ മുഴുവൻ ശരീരവും കവർ ചെയ്യുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുക എന്നും, നല്ല ഉയരങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ പുറത്ത് നിൽക്കേണ്ട ആൾക്കാർ കഴിയുന്നതും അൾട്രാവയലറ്റിനെ പ്രതിരോധിക്കുന്ന കണ്ണടകൾ ധരിക്കുക എന്നൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയും.
ത്വക്ക് രോഗങ്ങളല്ലാതെ ഈ വേനൽക്കാലത്ത് പടർന്നു പിടിക്കാവുന്ന ഒട്ടേറെ രോഗങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതെന്തൊക്കെയാണ്? ഈ പകർച്ചവ്യാധികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ
അത് പ്രധാനമായിട്ട് വരുന്നത്, അത് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത് കുട്ടികളിലാണ്. ഈ അടുത്ത കാലത്ത് തന്നെ നമുക്ക് മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, വെള്ളം വഴി പകരുന്ന രോഗങ്ങളാണ് ഈ സമയത്ത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നുള്ളതും കഴിയുന്നതും ശുദ്ധജലം ഉപയോഗിക്കുക എന്നുള്ളതും ഈ സമയത്ത് വളരെയധികം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളതാണ്.
നേരത്തെ നമ്മൾ പറഞ്ഞു ആലപ്പുഴയിൽ കഴിഞ്ഞ 3 ദിവസമായി 37 ഡിഗ്രിയാണ് ചൂട് രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ ആലപ്പുഴ, തിരുവനന്തപുരം, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇടുക്കി, ഈ സമുദ്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ആയിട്ടുള്ള അല്ലെങ്കിൽ ഉയർന്ന പ്രദേശങ്ങളായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ചൂടിൻ്റെ തോത് കൂടുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളാണ്?
ഉണ്ട്, തീർച്ചയായിട്ടും. തീരപ്രദേശങ്ങളിലാണ് അത് കൂടുതൽ പിന്നെ ഈ ചൂട് നമുക്ക് കൂടുന്നത്. പക്ഷേ ചൂട് കൂടുന്നതിനപ്പുറം കേരളത്തിലൊരു സവിശേഷതയുണ്ട്. കേരളത്തിലെ ഈ തീരപ്രദേശങ്ങളിൽ അന്തരീക്ഷത്തിലുള്ള ഈർപ്പം കൂടുതലാണ്, ഹ്യൂമിഡിറ്റി കൂടുതലാണ്. അപ്പോൾ ഹ്യൂമിഡിറ്റി കൂടുമ്പോൾ കുറച്ചും കൂടെ ഹീറ്റിൻ്റെ ഇമ്പാക്റ്റ് കൂടും. ഒരു ഗ്രീൻ ഹൗസ് ആ ഇമ്പാക്റ്റാണ് അതുകൊണ്ടുണ്ടാകുക. അപ്പോൾ ചൂട് നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ അത് ഫീൽ ചെയ്യും. അത് നന്നായിട്ട് നമ്മൾ വേർക്കും. അപ്പോൾ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അതെല്ലാം തീരപ്രദേശമായതുകൊണ്ടും അവിടുത്തെ ഹീറ്റ് വേവ്സ്, അതിനോടൊപ്പം തന്നെ ഉണ്ടാകുന്ന ഹ്യൂമിഡിറ്റി, ഇത് രണ്ടും പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇതല്ലാതെ നഗരത്തിൽ വേറെ കാരണം കൂടെ സംഭവിക്കുന്നുണ്ട്. നഗരങ്ങളിൽ ഗ്രീൻ സ്പേസസ് കുറവാണ്.
അതാണ്
പല സ്ഥലങ്ങളിലും നമ്മൾ പലപ്പോഴും റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ടോ മറ്റോ നമ്മുടെ വലിയ തണൽ മരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. അതോടൊപ്പം തന്നെ കോൺക്രീറ്റിൻ്റെ അളവ് കൂടുന്നു. ഇത് പ്രാദേശികമായിട്ട് ഹീറ്റ് ഐലൻഡ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ചൂട് റിഫ്ലക്റ്റ് ചെയ്യുകയാണ്. അത് റോഡായാലും ശരി, കോൺക്രീറ്റ് പ്രതലങ്ങളായാലും ശരി, അതിനോടൊപ്പം തന്നെ നമ്മൾ വീടിന് ചുറ്റും ഇപ്പോൾ മറ്റേ ടൈലുകളും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഹീറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന സംവിധാനങ്ങളാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു വലിയ ആൾക്കാർ താമസിക്കുന്ന കോൺക്രീറ്റ് നിറയെ വീടുകളുള്ള സ്ഥലങ്ങളിൽ അത് ഹീറ്റ് മുഴുവൻ റിഫ്ലക്റ്റ് ചെയ്യാൻ, അത് പ്രാദേശികമായിട്ട് ഹീറ്റ് കൂട്ടുന്നുണ്ട്. അത് ഹീറ്റ് ഐലൻഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ അത് നന്നായിട്ട് കൂടുന്നു.
വളരെ കൂടുതൽ. അല്ല, അത് എൻ്റെ ഒരു സുഹൃത്ത് പറയുകയും ചെയ്തു, നമ്മൾ ഈ വലിയ വീടുകളുണ്ടാക്കി മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് വലിയ വീടുകളും ഫ്ലാറ്റുകളും അടുക്കെ അടുക്കെ വീടുകളെല്ലാം ഉണ്ടാക്കുന്നു. ആ സമയത്ത് ഈ രശ്മികൾ കടന്നു വരുന്ന സാഹചര്യത്തിൽ മുമ്പ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒബ്സർവ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് പിടിച്ചെടുക്കുന്ന ഈ പച്ചിലകൾ, ഗ്രീനറി വളരെ കുറഞ്ഞതുകൊണ്ടാണ് അത് ഡയറക്റ്റായിട്ട് ഭൂമിയിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ശരീരത്തിലേക്ക് ഏൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഈ ചൂടിനെ ബാധിക്കുന്ന ഘടകങ്ങളായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അപ്പോൾ ജനങ്ങൾ ഇതുമായിട്ട് പൊരുത്തപ്പെടേണ്ടതുണ്ടെന്നുള്ളതാണ് അതിന് അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ഇപ്പോൾ തന്നെ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഒരു പ്രാദേശിക പഞ്ചായത്തുകൾക്ക് അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടങ്ങൾക്കും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഒരു ഹീറ്റ് ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണമെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അത് നല്ലൊരു നിർദ്ദേശമാണ്. കാരണം നമ്മൾ നഗരനിർമ്മാണ രീതികളിലും ഡെവലപ്മെൻറ്റിലുമൊക്കെ ഈ ആശയം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഉദാഹരണം, ബിൽഡിംഗ് ഉണ്ടാക്കുന്നു. ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ കാലാവസ്ഥ മാറുകയാണ്, അതിന് ഒരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഇതൊരു ആഗോളതലത്തിൽ നടക്കുന്ന മാറ്റമാണ്.
അതെ,
അപ്പോൾ അതനുസരിച്ച് നമ്മുടെ നിർമ്മാണ സംവിധാനങ്ങൾ, നമ്മുടെ മറ്റ് ഭൗതിക സംവിധാനങ്ങളിലൊക്കെ ഒരു കാലാവസ്ഥാ മാറ്റത്തിനനുസരിച്ചുള്ള ഘടകങ്ങൾ കൊണ്ടുവരണം. വീടുണ്ടാക്കുമ്പോൾ, നഗരങ്ങളുണ്ടാക്കുമ്പോൾ ഗ്രീൻ സ്പേസസ് കൊണ്ടുവരണം, കൂടുതൽ വെറ്റ്ലാൻഡ്സ് കൊണ്ടുവരിക, ഇതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം.
ചൂടാവുമ്പോൾ അതികഠിനമായ ചൂട്, മഴയാകുമ്പോൾ അതികഠിനമായ മഴ, ഇത് വലിയ രീതിയിൽ നമ്മുടെ ജനജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ നമുക്ക് മുന്നിലുണ്ടോ?
ഉണ്ട് ഉണ്ട്. അതിനകത്ത് നമുക്ക് ആകെ കൂടെ ചെയ്യാൻ പറ്റുന്നത് ഇതിനെ മൊത്തത്തിൽ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ആഗോളതലത്തിൽ കൂടെ വരേണ്ട മാറ്റമാണ്. അപ്പോൾ നമുക്ക് പ്രാദേശികമായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും. അതിന് വേണ്ടത് ഈ നേരത്തെ പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് അവരുടെ പ്രോഗ്രാംസ്, പദ്ധതികൾ, ഇതിനകത്തൊക്കെ ഈ കാലാവസ്ഥാ മാറ്റം എന്ന് പറയുന്ന ഒരു ആക്ഷൻ പ്ലാനും കൂടി കൊണ്ടുവരണം. ജനങ്ങളുടെ ജീവിത രീതിയും അനുസരിച്ച് മാറേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ കൂടുതൽ പിന്നെ തണുത്ത രാത്രികൾ കൂടുതൽ ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ കഴിയണം. ഡേ ടൈമിൽ അതുപോലുള്ള പുറത്തുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്ന് കുറയ്ക്കുക ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ നിർമ്മാണ രീതികളിലൊക്കെ ഈ ഗ്രീൻ കൺസെപ്റ്റ് കൊണ്ടുവരിക എന്നുള്ളത്.
കൊണ്ടുവരണം. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ഈ 2018 പ്രളയം തന്നെ നമുക്ക് മുന്നിലുള്ളപ്പോൾ അന്ന് ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മഴ ഉണ്ടാകുന്നു. അന്ന് ഈ പെട്ടെന്നൊരു അണക്കെട്ട് തുറക്കുന്ന ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെയുള്ള, അതായത് പെട്ടെന്ന് പ്രിവെൻറ്റ് ചെയ്യാനായി ഈ അണക്കെട്ടുകൾ തുറക്കുന്നത് അതൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നില്ലേ?
ഇല്ല, 2018 നമ്മൾ പ്രിപ്പയർഡ് ആയിരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് യാതൊരു മുൻകരുതലുകളുമില്ല. അത്തരം ഒരു സംവിധാനത്തെ പെട്ടെന്ന് നേരിടാനുള്ള ഒരു ഫ്രെയിം വർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പ്രളയത്തിന് ശേഷം അത് വളരെ ശക്തമാണ്. ഇപ്പോൾ നമ്മൾ മുൻകരുതലുകൾ സമീപനങ്ങൾ അതിനുശേഷമാണ്. അതുകൊണ്ട് 2019 ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും നമുക്ക് അത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടായില്ല.
അതെ,
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇപ്പോൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് സംഭവിക്കുന്നുണ്ട്. മാനേജ്മെൻറ്റ് പ്രോഗ്രാംസ് കുറച്ചും കൂടി നന്നായി വരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോഴും വീക്കായി നിൽക്കുന്നൊരു സാധനം അഡാപ്റ്റേഷനാണ്. ഈ മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ജനങ്ങളെ മറ്റ് സംവിധാനങ്ങളെ ഒക്കെ പരുവപ്പെടുത്തുന്ന ആക്ഷൻ പ്ലാന് കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്.
തീർച്ചയായും. ഈ കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ ഈ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ വളരെ വലിയ രീതിയിൽ ഇപ്പോൾ വരികയാണ്. കാട്ടാനകൾ കൂട്ടമായി നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്, മറ്റ് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും നടപടിക്രമങ്ങൾ, ഇപ്പോൾ ഈ കാടുകൾക്കുള്ളിൽ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ കുഴിച്ച് അവിടെ ജലമുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തുന്ന രീതിയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അതല്ലാതെ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയും?
തീർച്ചയായിട്ടും നമ്മൾ നല്ല ചോദ്യമാണ്. കാരണം നമ്മളെപ്പോഴും മനുഷ്യരെ പറ്റി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെ ഒരു കാരണം തീർച്ചയായിട്ടും കാലാവസ്ഥ കാട്ടിൽ മാറുന്നുണ്ട്. അപ്പോൾ ഈ വലിയ മൃഗങ്ങൾക്ക്, ഇപ്പോൾ ഉദാഹരണം ആന പോലെയുള്ള മൃഗങ്ങൾക്ക്, അവർക്ക് ഓരോ ദിവസവും ആയിരക്കണക്കിന് ടണ്ണ് വെള്ളം ആവശ്യമുണ്ട്.
വെള്ളം.
അപ്പോൾ ഈ പ്രത്യേകിച്ച് നമ്മുടെ കാട്ടിനുള്ളിലുള്ള പല നദികളുടെയും ഫസ്റ്റ് ഓർഡർ സ്ട്രീംസ് എല്ലാം പലതും വറ്റിപ്പോയിട്ടുണ്ട്. പഴയ നീരുറവുകൾ ഇനി വരുന്ന മാസങ്ങളിൽ, പ്രത്യേകിച്ചും ഈ സമ്മർ മാസങ്ങളിൽ ഇനിയും കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതെല്ലാം വെള്ളം ആഹാരം തേടിയുള്ള യാത്രകളിലാണ് ഈ ജീവികളൊക്കെ തന്നെ. ചൂട് അവരുടെ സ്വഭാവ രീതികളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതാണ് അടുത്ത കാലത്തെ പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലാവസ്ഥയുടെ ഒരു സ്വാധീനം ഇത്തരം വന്യജീവികളുടെ സ്വഭാവ രീതികളിൽ വരുന്ന മാറ്റം, അത് ഇപ്പോൾ ഈ ഇവർ തമ്മിൽ വലിയ ബോർഡറും വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒരു ചെറിയ അതിരിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കോമൺ സ്പേസാണ് പലപ്പോഴും ഇവർ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കോമൺ സ്പേസ് ഷെയർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവരെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ ഉള്ളിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. അതില്ലാത്തത് കൊണ്ടാണ് ബിഹേവിയർ മാറുന്നുണ്ട്. അപ്പോൾ അവരുടെ ബിഹേവിയറൽ പാറ്റേണിൽ ചൂട് കൂടുമ്പോൾ വരുന്ന മാറ്റങ്ങളും ഈ നാട്ടിലേക്ക് ഇറങ്ങാനായിട്ടും അതുവഴി ആഹാരത്തിനുള്ള എളുപ്പവഴി കണ്ടുപിടിക്കാനും ഒക്കെ അവരെ പ്രേരിപ്പിക്കുന്നുണ്ടാകാം എന്നുള്ളത്.
തീർച്ചയായും. അല്ല, ഈ ആഗോളതാപനം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചൂട് കൂടുന്നു, മഴയുടെ അവസ്ഥ മാറുന്നു എന്നൊക്കെ പറയുമ്പോൾ മുതൽ നമ്മൾ കൊച്ചിലെ മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് കാട് വെട്ടി നാടാക്കുന്നു എന്നുള്ളത്. അത് യഥാർത്ഥത്തിൽ ഇപ്പോഴും പൂർണ്ണതോതിൽ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരുപാട് ഇപ്പോൾ വനനശീകരണം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഫലവത്തായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് പലപ്പോഴും വനത്തിൻ്റെ ശതമാനം കണക്കാക്കുന്ന രീതിയിലൊരു ചെറിയ പ്രശ്നം ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ വനം, എല്ലാ വനവും എല്ലാ വനമേഖലയും ഒരുപോലെ ഈ പിന്നെ ഒരു ഹീറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗപ്രദമാകുന്നില്ല. കാരണം നമ്മുടെ കാടിനകത്ത് നല്ലൊരു ശതമാനവും ഏകവിള കൃഷികളാണ്. അതായത് യൂക്കാലിപ്റ്റസ് പ്ലാന്റേഷൻ ഇപ്പോഴുണ്ട്, അക്കേഷ്യയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരേപോലെ ഒരു നല്ല കാടിൻ്റെ അതേ ഫലം ചെയ്യുന്നില്ല. അപ്പോൾ ഹെൽത്തി ഫോറസ്റ്റ്, ആരോഗ്യമുള്ള കാടുകൾ എത്ര ശതമാനമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും വനവൽക്കരണം എന്ന് പറയുന്നത് നമ്മുടെ കാർബൺ സംഭരണത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണ്. അത് നമ്മൾ ചെയ്യുക തന്നെ വേണം.
ഇനി ഈ പറഞ്ഞ പോലെ ചൂട് കഴിഞ്ഞാൽ അടുത്ത വരാൻ പോകുന്നത് അതികഠിനമായ മഴയാകുമെന്ന് കരുതുന്നുണ്ടോ? എന്താണ്?
ഇല്ല, അതങ്ങനെ അത് ഈ നമ്മൾ പ്രാദേശിക തലത്തിലുള്ള ഒരു സ്വാധീനം ഉണ്ടെങ്കിൽ പോലും ഈ കേരളം ഒരു ട്രൈ ജംഗ്ഷനിലാണ്. കാരണം കേരളത്തിലെ ഒരു കാലാവസ്ഥ സ്വാധീനിക്കപ്പെടുന്നത് വലിയ മാറ്റം, വലിയ പിന്നെ ചില ആഗോള മാറ്റങ്ങൾക്ക് ഒപ്പമാണ്. ഉദാഹരണം, ഇവിടെ ചൂട് കൂടുന്നത് പലപ്പോഴും ഈ ശാന്തസമുദ്രത്തിലെ പസഫിക്കിലുണ്ടാകുന്ന എൽനിനോ പോലുള്ളൊരു സംഭവങ്ങൾ, അത് 3 ഡെക്കേഡിനുള്ളിൽ അത് ചൂടും തണുപ്പുമായിട്ടുള്ള പല ഫേസിലും മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശക്തമായ സ്വാധീനമുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് മെയ്ഡൻ ഓസിലേഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. അതിൻ്റെ സ്വാധീനം ഇപ്പോൾ വരുന്നു എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് മാർച്ചിൽ നമുക്കിപ്പോൾ കൂടുതൽ മഴ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അറ്റ്ലാന്റിക്കിൽ വരുന്ന ചൂട് കൂടുന്ന അവസ്ഥ പോലും നമ്മുടെ അറേബ്യൻ കടലിലെ, അറബിക്കടലിലെ ചൂടിനെ കാര്യമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ
അത് തന്നെയാണ് ഈ മഞ്ഞുരുകുന്ന ഒരു പ്രതിഭാസം, അത് ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഉണ്ട്.
കാരണം ഈ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ മഞ്ഞുരുകി ലോകം മുഴുവൻ വെള്ളത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ള.
അല്ല, നമ്മൾ ആ രീതിയിലേക്ക് ആയിട്ടില്ല, ആ രീതിയിലേക്കുള്ള പ്രവചനങ്ങളില്ല. പക്ഷേ ലോകത്ത് ഇപ്പോൾ ഈ ഗ്രീൻലാൻഡ്, പിന്നെ നമ്മുടെ 2 ധ്രുവ പ്രദേശങ്ങളിലും ഏറ്റവും അധികം മഞ്ഞ് ഉരുകുന്നുണ്ട്. മഞ്ഞ് ഉരുകുന്നത് മാത്രമല്ല ഈ ജലനിരപ്പ് ഉയരുന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. ഈ ചൂട് ഏൽക്കുമ്പോൾ സമുദ്രം എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമുദ്രത്തിൻ്റെ ഒരു വികാസമുണ്ട്, അത് ചൂട് കൂടുമ്പോഴാണ് സംഭവിക്കുന്നത്. ഇത് രണ്ടും കൂടിയാണ് ഈ സമുദ്രനിരപ്പ് ഉയരുന്നത്. അവിടെയും കേരളത്തിൽ കരുതിയിരിക്കണം. കാരണം ഇപ്പോൾ തന്നെ നമുക്ക് ആലപ്പുഴ പോലുള്ള ജില്ലകൾ സമുദ്രനിരപ്പിനേക്കാളും താഴെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ജലനിരപ്പിലെ ഉയർച്ച പോലും നമ്മളെ കാര്യമായിട്ട് സ്വാധീനിക്കും. അപ്പോൾ അവിടെയും നമുക്ക് മുൻകരുതലുകൾ വേണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മനുഷ്യൻ തന്നെ കരുതലുകളും അല്ലെങ്കിൽ നടപടിക്രമങ്ങളും സ്വീകരിക്കണമെന്നുള്ളതാണ്.
മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള ഒരു പ്രാക്ടീസ് ചെയ്തു തുടങ്ങണം. അതിനുള്ള സംവിധാനങ്ങളും അതിനുള്ള ആക്ഷൻ പ്ലാനുമാണ് ഇനിയുള്ള കാലങ്ങളിൽ വേണ്ടത് എന്നുള്ളത്.
തീർച്ചയായും. ഏതായാലും മാറുന്ന ഈ കാലാവസ്ഥാ സാഹചര്യങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ മനുഷ്യനാകണം. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് പറയുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്നതിന് നന്ദി.
Thank you.
Talking point ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.